ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ ജയിച്ചാലും രാഹുൽ ഗാന്ധി വയനാട്ടിൽ രാജിവെക്കില്ലെന്ന് D C C president M D Appachan പറഞ്ഞു. ഇന്ത്യയെ തിരിച്ചുപിടിക്കാനുള്ള പോരാട്ടത്തിന്റെ ഭാഗമായാണ് റായ്ബറേലിയിൽ കൂടി രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്. രണ്ടിടത്ത് ജയിച്ചാലും വയനാടിനെ രാഹുൽ ഗാന്ധി ഉപേക്ഷിക്കില്ല. വയനാടിനോട് രാഹുൽ ഗാന്ധിക്കെന്നും സ്വന്തം കുടുംബത്തെ പോലെയുള്ള ഇഷ്ടമാണ്. സി പി എമ്മും ബി ജെ പിയും ഒരേ സ്വരത്തിലാണ് രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നത്. ഉത്തരേന്ത്യയിൽ മത്സരിക്കുന്നില്ലെന്ന് പരിഭവം പറഞ്ഞ സി പി എമ്മിന്റെ മാറ്റം അത്ഭുതപ്പെടുത്തുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
കാർഷിക മേഖലയിലെ പ്രശ്നം, അതുപോലെ തന്നെ പിന്നെ വന്യമൃഗങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങൾ, കാർഷിക മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ, അതുപോലെ രാത്രി യാത്രാ പ്രശ്നമുണ്ട്. ഇവിടേക്ക് റെയിൽവേയുടെ പ്രശ്നം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എയർ സ്ട്രിപ്പ് ഉണ്ടാക്കുന്ന കാര്യത്തെപ്പറ്റി അദ്ദേഹം ആലോചിക്കുന്നു. അങ്ങനെ നിരവധിയായ വയനാടിൻ്റെ വികസനത്തിന് വേണ്ടി ഉതകുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ അദ്ദേഹം മുന്നിൽ വെച്ചുകൊണ്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഇവിടെ വോട്ട് ചോദിച്ച് ജനങ്ങളോട് വോട്ട് വാങ്ങിച്ച് ജയിച്ചു. ജയിച്ചോ എന്നുള്ളതിപ്പം എണ്ണിക്കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. നമുക്ക് ജയിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസം നമുക്കുണ്ട്. നല്ലൊരു ഭൂരിപക്ഷത്തിനാണ് അദ്ദേഹം വീണ്ടും ജയിക്കും ഇവിടെ നിന്ന്. അങ്ങനെ ആകുമ്പോഴെന്തായാലും വയനാട്ടിൽ നിന്ന് മാറി അദ്ദേഹം ഇനി റായ്ബറേലിയിൽ ജയിച്ചാൽ തന്നെയും അവിടെ ഒരാളെ മാറി വേറെ ആൾക്ക് മത്സരിക്കാൻ സാധ്യത അവിടെയുണ്ട്. വയനാട്ടിൽ നിന്ന് എന്തായാലും അദ്ദേഹം ഒഴിഞ്ഞു പോകുമെന്നുള്ള വിശ്വാസവും പ്രതീക്ഷ എനിക്കില്ല. എന്നും നമ്മളെ ഈ പാവപ്പെട്ട പിന്നോക്കം നിൽക്കുന്ന ജില്ലയിലെ ആദിവാസികളടക്കമുള്ള സമൂഹത്തോടുള്ള അദ്ദേഹത്തിൻ്റെ ഐക്യദാർഢ്യം, അവരോട് എന്നും കാണിക്കുന്നൊരു വാത്സല്യ സ്നേഹവും ഈ നാട്ടിലെ ജനങ്ങൾക്ക് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നമുക്കറിയാം, പ്രളയമുണ്ടായപ്പോൾ നിങ്ങൾ തന്നെ നേരിട്ട് കണ്ടതാണ്. ആ സംഭവ സ്ഥലത്തുണ്ടായിരുന്ന എട്ട് മണിക്കൂർ സമയം നമ്മൾ പുത്തുമലയിൽ.